ഇന്നലെ മുതൽ എല്ലാവരും സന്തോഷ വാർത്തയായി ഏറ്റെടുക്കുന്നതും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതും നടി Meera Nandan ന്റെ മെഹന്തി ആഘോഷങ്ങൾ തന്നെയാണ്. ഒരു വിദേശ ഡെസ്റ്റിനേഷൻ Wedding ആയിരിക്കും മീരയുടെയും ഭർത്താവിൻ്റേതെന്നും പ്രതീക്ഷിച്ചിരുന്ന പ്രേക്ഷകർക്ക് ആദ്യം ഒരു ഞെട്ടലായിരുന്നു ഇന്നലെ മുതൽ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ. ഇന്നലെ രാവിലെയോടെയായിരുന്നു Meera Nandan തന്റെ വരനുമായി ഗുരുവായൂർ ക്ഷേത്രനടയിൽ നേരിയതൊടുത്ത് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചത്. ഇതിനു പിന്നാലെ വിവാഹം കേരളത്തിൽ വെച്ചായിരിക്കുമോ എന്നൊരു സംശയമുണ്ടായിരുന്നുവെങ്കിലും പിന്നാലെ മെഹന്തി ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രേക്ഷകർക്ക് എന്തായാലും ചടങ്ങുകൾ ഇവിടെയാണെന്ന് മനസ്സിലായി. എന്നാൽ ഇന്നലെ നടന്ന പൂക്കൾ വിതറി ഇട്ട വീട് ആരുടെയാണെന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. അത് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണിയുടേതാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാവ്യയുടെ സ്വന്തം മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. കാവ്യ എവിടെ പോയാലും ഉണ്ണി കൂടെ ഉണ്ടാകും. ഉണ്ണിയുടെ വീട്ടിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നും ഉണ്ണിയാണ് ഇതെല്ലാം നോക്കി നടത്തിയതെന്നും ഉണ്ണിയാണ് ഈ അലങ്കാരപ്പണികളെല്ലാം ചെയ്തൊരുക്കി മീരയ്ക്ക് വലിയ സർപ്രൈസ് നൽകിയതെന്നും പറയുന്നു. ബ്രൗൺ ഹ്യൂ മെഹന്തിയാണ് ഇവർക്കെല്ലാവർക്കും മെഹന്തി അണിഞ്ഞു നൽകിയത്. ഇതിൻ്റെ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിന് പിന്നാലെ തന്നെ ഇതിലേക്കെത്തിയ താരങ്ങളുടെ ചിത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ Meera Nandan ആശംസാ പ്രവാഹമാണ് ഇപ്പോൾ. ഇനി ദിവസങ്ങൾ മാത്രമാണ് മീരയുടെ വിവാഹത്തിനായി ബാക്കി നിൽക്കുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും മീരയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങി. Meera Nandan എ കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു തുടങ്ങിയപ്പോഴേക്കും പ്രേക്ഷകരെല്ലാവരും വരനെ കാണാനും വരൻ്റെ ആഘോഷങ്ങൾക്കുമുള്ള തുടക്കമായി. മുപ്പത്തിമൂന്ന് വയസ്സായി മീരയ്ക്ക്. ഇനിയും വിവാഹം കഴിച്ചില്ലെങ്കിൽ താമസിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. എന്തായാലും ഇത് നല്ലൊരു മറുപടി തന്നെയാണ്. ഇപ്പോൾ നിരവധി പേരാണ് മീരയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്. മലയാളത്തിലൊരു പ്രശസ്തയായ നടിയും ടെലിവിഷൻ അവതാരകയും നർത്തകിയും ഒക്കെയാണ് Meera Nandan. ഇപ്പോൾ ദുബായിലാണ് ജോലി ചെയ്തുകൊണ്ട് ഇരുന്നത്. അതിനുശേഷം ഇപ്പോൾ നാട്ടിലെത്തി വിവാഹത്തിന് ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കുകയാണ്. ദുബായിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ താരത്തിൻ്റെ വിശേഷങ്ങളെല്ലാം ദുബായിൽ നിന്നായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രേക്ഷകർക്ക് കുറേയധികം നാളുകൾക്ക് ശേഷം Meera Nandan എ തനി മലയാളി പെൺകുട്ടിയായി കാണാൻ സാധിച്ചതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക്. മലയാളികളുടെ പ്രിയങ്കരിയായ നടി തന്നെയാണ് Meera Nandan. ഗായിക കൂടിയാണ് മീര. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് താരം വെള്ളിത്തിരയിൽ തൻ്റെ സ്ഥാനമുറപ്പിച്ചത്. അവതാരകയായാണ് താരം വെള്ളിത്തിരയിലേക്ക് എത്തിയത്. സ്റ്റാർ സിംഗറിൻ്റെ അവതാരകയായി മിനിസ്ക്രീനിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ റേഡിയോ ജോക്കിയായൊക്കെ താരം നിലനിൽക്കുകയാണ്. ഇപ്പോൾ മിനിസ്ക്രീനിൽ ആദ്യമായി താരം പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ വൈറലാകുമ്പോഴും മീരയുടെ വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ടെത്തുന്ന പ്രേക്ഷകർ തന്നെയാണ് കൂടുതലും. ഞങ്ങളുടെ പ്രിയപ്പെട്ട മീരയെ കുറേയധികം നാളുകൾക്ക് ശേഷം കേരളത്തിൽ കണ്ടതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർ തന്നെ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. വലിയ രീതിയിൽ ആഘോഷമായിരുന്നു വിവാഹ നിശ്ചയം. ലണ്ടനിൽ ജോലി ചെയ്യുന്ന ശ്രീജുവാണ് വരൻ. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ നടി സുഹൃത്തുക്കൾക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ സെർബിയയിൽ പോയ വിശേഷങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിലെല്ലാം പങ്കുവെക്കുന്ന വ്യക്തിയാണ് Meera Nandan. അക്കൂട്ടത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഗുരുവായൂരിലെത്തിയതും ക്ഷേത്ര ദർശനം നടത്തിയതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ Meera Nandan പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.